2002-ന് മുൻപ് രാജ്യത്തിന്റെ ദേശീയ പതാക എല്ലാ ദിവസങ്ങളിലും എല്ലാ സമയങ്ങളിലും ഉപയോഗിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. ഭരണഘടനാ സ്ഥാപനങ്ങളിലും സർക്കാർ ഓഫീസുകളിലും സർക്കാരിലെയും നീതിന്യായ വ്യവസ്ഥയിലെയും ചില ഉന്നത പദവികളിലുള്ളവർക്കും മാത്രമേ എല്ലാ സമയത്തും ദേശീയ പതാക പ്രദർശിപ്പിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. ദേശീയ പതാക ഉപയോഗിക്കാനും ഉയർത്താനുമുള്ള അവകാശം മൗലിക അവകാശമായി പ്രഖ്യാപിച്ചതിന് പിന്നിൽ നവീൻ ജിൻഡാൽ എന്ന മനുഷ്യന്റെ വലിയ ഒരു നിയമ പോരാട്ടത്തിന്റെ കഥയുണ്ട്. തന്റെ ഫാക്ടറിക്ക് മുന്നിൽ ഉയർത്തിയ ദേശീയ പതാക എടുത്തു മാറ്റണമെന്ന ഉത്തരവിനെ തുടർന്നായിരുന്നു അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനെ തുടർന്ന് 2002 ജനുവരി 26 മുതൽ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും ദേശീയ പതാക ഉയർത്താൻ അനുവാദം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് പ്രാബല്യത്തിൽ വന്നു. വ്യവസായിയും ലോക്സഭാ അംഗവുമായിരുന്ന നവീൻ ജിൻഡാൽ റായ്ഗഡിലെ തന്റെ ഫാക്ടറിക്ക് മുന്നിൽ 1992 ദേശീയ പതാക ഉയർത്തിയെങ്കിലും പോലീസ് കണ്ടുകെട്ടി. ഇതിനെതിരെ പൊതു താൽപര്യ ഹർജിയുമായി അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. ഉചിതമായ രീതിയിൽ ദേശീയ പതാക പ്രദർശിപ്പിക്കുന്നത് ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് തന്റെ അവകാശമാണെന്നും അത് തനിക്ക് രാജ്യത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള മാർഗമാണെന്നുമായിരുന്നു ജിൻഡാലിന്റെ വാദം. അത് അംഗീകരിച്ച കോടതി വ്യക്തികൾക്ക് അവരുടെ സ്ഥലങ്ങളിൽ ദേശീയ പതാക ഉയർത്താൻ 1995 അനുമതി നൽകി. വിധിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ചർച്ചകൾ ഉണ്ടായി. തുടർന്ന് വിഷയം സുപ്രീം കോടതിയിലും എത്തി. ഹൈക്കോടതി വിധി അംഗീകരിച്ച സുപ്രീം കോടതി വിഷയം പഠിക്കാൻ സമിതി രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി. തുടർന്നാണ് പൊതുജനങ്ങൾക്ക് കൂടി പതാക പ്രദർശിപ്പിക്കാനുള്ള വ്യവസ്ഥ ഉൾപ്പെടുന്ന പതാക നിയമം 2002 ജനുവരി 26-ന് പ്രാബല്യത്തിൽ വന്നത്. അതിലെ ചില വ്യവസ്ഥകളിൽ 2022 നരേന്ദ്രമോദി സർക്കാർ ഭേദഗതി വരുത്തിയിരുന്നു. 2002 പതാക നിയമപ്രകാരം പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെയോ അംഗത്തിന് എല്ലാ ദിവസങ്ങളിലും അവസരങ്ങളിലും ആചാരപരമായോ അല്ലാതെയോ ദേശീയ പതാക ഉയർത്തുകയോ പ്രദർശിപ്പിക്കുകയോ ചെയ്യാം. ഇത് പതാകയുടെ അന്തസ്സിനും ബഹുമാനത്തിനും യോജിച്ച നിലയിൽ ആയിരിക്കണം. 2022 ജൂലൈ 19 ഉത്തരവ് പ്രകാരം പതാക നിയമത്തിലെ ഭാഗം 2 ഖണ്ഡിക 2.2 ഉൾപ്പെടുന്ന ഉപവകുപ്പിൽ ഭേദഗതി വരുത്തിയിരുന്നു. ഇതനുസരിച്ച് പൊതുസ്ഥലത്തോ വ്യക്തികളുടെ വീട്ടിലോ ദേശീയ പതാക പകലും രാത്രിയും തുടർച്ചയായി പ്രദർശിപ്പിക്കാം. അതിനു മുൻപ് സൂര്യോദയത്തിനും അസ്തമയത്തിനും ഇടയിൽ മാത്രമേ പതാക ഉയർത്തി പ്രദർശിപ്പിക്കാൻ ആവുമായിരുന്നുള്ളൂ. ദേശീയ പതാക ദീർഘചതുരാകൃതിയിലായിരിക്കണം. പതാകയ്ക്ക് ഏത് വലിപ്പവും ആകാം. എന്നാൽ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം 3:2 ആയിരിക്കണം. ആദരവോടെ വളരെ വ്യക്തമായ സ്ഥാനത്തുമായിരിക്കണം ദേശീയ പതാക പ്രദർശിപ്പിക്കേണ്ടത്. കേടുപാടുകൾ സംഭവിച്ചതോ കീറിയതോ ആയ പതാക പ്രദർശിപ്പിക്കാൻ പാടില്ല.
ഒരു കൊടിമരത്തിൽ ദേശീയ പതാകയോടൊപ്പം മറ്റേതെങ്കിലും പതാകകൾ ഉയർത്താനും പാടില്ല. മറ്റു പതാകകളോ കൊടിതോരണങ്ങളോ ദേശീയ പതാകയ്ക്ക് മുകളിലോ അരികിലോ ഉയർത്തരുത്. പതാക നിയമത്തിന്റെ 9-ാം ഭാഗം 3-ൽ പരാമർശിച്ചിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, അതായത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, ഗവർണർമാർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവരുടെ വാഹനത്തിൽ ഒഴികെയുള്ള ഒരു വാഹനത്തിലും പതാക പാറാൻ പാടില്ല. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഹർ ഘർ തിരംഗ എന്ന കേന്ദ്ര സർക്കാരിന്റെ ക്യാമ്പയിൻ പരിപാടിക്ക് നരേന്ദ്രമോദി തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതേസമയം രാജ്യത്തിന്റെ എത്രാമത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത് എന്നതിൽ എല്ലാ വർഷവും പലരും സംശയം പ്രകടിപ്പിക്കാറുണ്ട്. മാധ്യമങ്ങൾ തന്നെ ചിലപ്പോൾ തെറ്റിച്ച് പ്രയോഗിക്കാറുമുണ്ട്. ഈ വർഷവും ഇത് 77ാമത് സ്വാതന്ത്ര്യ ദിനമാണോ അതോ 78ാമതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. 2 നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന് ശേഷം 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അന്ന് മുതൽ ഈ ചരിത്ര ദിനം രാജ്യമെമ്പാടും ആഘോഷിക്കപ്പെടുകയാണ്. അതുപ്രകാരം 1948 ഓഗസ്റ്റ് 15-ന് രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ ഒന്നാം വാർഷികവും രണ്ടാമത് സ്വാതന്ത്ര്യ ദിനവും ആഘോഷിച്ചു. അങ്ങനെ കണക്ക് കൂട്ടിയാൽ 2024 ഓഗസ്റ്റിൽ ആഘോഷിക്കുന്നത് സ്വാതന്ത്ര്യത്തിന്റെ 77-ാം വാർഷികമാണ്. ഒപ്പം 78-ാം ദിനാചരണവും. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന്റെ 77-ാം വാർഷികമായ ഈ വർഷം ആഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മഹാന്മാരുടെ ജന്മദിന ആഘോഷങ്ങൾക്കും ചരമവാർഷിക ആചരണങ്ങൾക്കും ഈ കണക്ക് ബാധകമാണ്. ഈ വർഷം ഒക്ടോബർ 2-ന് നാം ആഘോഷിക്കാൻ പോകുന്നത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മവാർഷികമാണെന്ന് ഓർക്കണം. എന്നാൽ അദ്ദേഹത്തിന്റെ 156-ാം ജന്മദിനവുമാണ്. ഇക്കഴിഞ്ഞ ജനുവരി 30-ന് നാം ആചരിച്ചത് അദ്ദേഹത്തിന്റെ 76-ാം ചരമവാർഷികവും 77-ാം ചരമദിനാചരണവുമാണ്.